ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വരുന്നത് എൻ്റെ വീട്ടിലെ കൃഷിത്തോട്ടമാണ്. സമ്മറിൽ മാത്രമുണ്ടാകുന്ന കൃഷിത്തോട്ടമാണ് ഇത്. ഇതാണ് വഴുതനങ്ങ. വഴുതനങ്ങ തൈ ഇങ്ങ് വന്ന് പൂവിട്ടിട്ടുണ്ട്. ആ വഴുതനങ്ങ ആകുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് പിന്നെ പറയാം. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിച്ച പച്ചച്ചീരയാണ്. പിന്നെ ചുമന്ന ചീര. ചുമന്ന ചീരയിൽ ഒരു ഇലയൊക്കെ ഇങ്ങനെ കടിക്കുന്ന സംഭവം കണ്ടില്ലേ? ഇതേപ്പറ്റി ഒരു വേറെ അപ്ഡേറ്റ് ഞാൻ പിന്നെ പറയാം. കണ്ടോ, ഇത് എൻ്റെ വീ ഇത്ര ഒരു പോർഷൻ ചീരക്കായി മാറ്റി വെച്ചേക്കുകയാണ്. പിന്നെ അടുത്ത പോർഷൻ വന്നേക്കുന്നത് ബീട്രൂട്ടാണ്. ഇതാണ് ബീട്രൂട്ടിൻ്റെ ഒരു പോർഷൻ. അടുത്ത വന്ന് നമ്മൾ ക്യാരറ്റാണ്. കണ്ടോ, ഇതാണ് ക്യാരറ്റ്. പിന്നെ അടുത്തൊരു പോർഷൻ വന്നേക്കുന്നത് നമ്മുടെ തക്കാളി ചെടിയാണ്. കഴിഞ്ഞ കൊല്ലം നിറയെ തക്കാളി ഉണ്ടായിരുന്നു. ഈ കൊല്ലവും തക്കാളി ഉണ്ട്. ഇതാണ് എൻ്റെ തക്കാളി. രണ്ട് തക്കാളി കൂടെ കണ്ടോ, വനം പോലെ ഇരിക്കുന്നുണ്ടോ. അടുത്ത നമ്മുടെ കുക്കുംബറാണ്. ഇത് കുക്കുംബർ. പിന്നെ വേറെ എന്തോ പീച്ചിങ്ങയുടെ വർഗ്ഗത്തിൽപ്പെട്ട സാധനം. അത് കഴിഞ്ഞാൽ പിന്നെ ഉരുളക്കിഴങ്ങ്. പിന്നെ നമ്മുടെ സുലഭമായി കിട്ടുന്ന റണ്ണർ ബീൻസാണ്. അപ്പോൾ ഗേസ്, ഇതിൻ്റെ വിളവിൻ്റെ കാര്യം പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.